പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയിൽ പിഎസ്സി പരിശീലനം ആരംഭിച്ചു. കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെ 27-ാം വാർഡിലെ ശാഖയിൽ സൗജന്യ പിഎസ്സി പരിശീലനം ആരംഭിച്ചു. നഗരസഭാ കൗൺസിലർ ജ്യോതി ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ലൈബ്രറിയുടെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ലൈബ്രറിയിൽ വന്ന് പുസ്തകം എടുക്കുന്നു, വായിച്ച് തിരിച്ചു കൊണ്ടുവയ്ക്കുന്നു എന്നതിനേക്കാളൊക്കെ എല്ലാം ഉപരി മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഈ ലൈബ്രറി മുന്നിട്ട് നിൽക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വാർഡിലും സമീപ പ്രദേശങ്ങളിലും എല്ലാം തന്നെ നിസ്സഹായരായ കിടപ്പ് രോഗികളെല്ലാം തന്നെ ഉള്ളപ്പോൾ അവരുടെ വീട്ടിൽ ചെന്ന് അവർക്ക് വേണ്ട ശുശ്രൂഷ, അവർക്ക് എന്താണ് വേണ്ടത്, ചില ആളുകൾക്ക് വീൽ ചെയർ ആയിരിക്കാം, അല്ലെങ്കിൽ വാട്ടർ ബെഡ് ആയിരിക്കാം, അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുത്ത് അത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തുകൊണ്ട് മുന്നിട്ട് പോകുന്ന ഒരു ലൈബ്രറിയാണ്.
പറവൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ വി ജനൻ അധ്യക്ഷനായി. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച യുവകലാകാരിയും ലൈബ്രറി സഹയാത്രികയുമായ കാജൽ ജ്യോതിലാലിനെ ചടങ്ങിൽ ആദരിച്ചു. ജി എസ് ദിനേശൻ, അൻവിൻ കെടാമംഗലം, വിഷ്ണു വിജയൻ എന്നിവർ സംസാരിച്ചു. കെഎസ്എഫ്ഇ പുത്തൻവേലിക്കര ബ്രാഞ്ചിലെ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റന്റ് വി വി രാജേഷാണ് ആദ്യ ക്ലാസ് നയിച്ചത്. ലൈബ്രറിയുടെ പിഎസ്സി പരിശീലനങ്ങളിൽ പങ്കെടുത്ത 30-ഓളം പേർക്ക് ഇതിനകം സർക്കാർ ജോലി ലഭിച്ചിട്ടുണ്ട്. Samadarshi News ഡെസ്കിൽ നിന്ന് നയിബ് ഇ എം.